നമ്മൾ മലയാളത്തിന് സമ്മാനിച്ച നടിമാരിൽ ഒരാളാണ് ഭാവന. 2002-ൽ പുറത്തിറങ്ങിയ നമ്മളിലൂടെയാണ് ഭാവന സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചത്. ചിത്രത്തിലെ പരിമളം എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധേയമായി. തന്റെ ആദ്യ സിനിമയായ നമ്മളിന് ശേഷം സംവിധായകനും നടനുമായ ലാൽ വിളിച്ചുവെന്ന് പറയുകയാണ് ഭാവന. താൻ നന്നായി ചെയ്തുവെന്നും ഇനി സെലക്ട് ചെയ്യുന്ന സിനിമകളെല്ലാം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞെന്നും ഭാവന പറയുന്നു. മൂന്നാമത്തെ സിനിമയായ ക്രോണിക് ബാച്ചിലർ ചെയ്യുമ്പോൾ ലാൽ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചെന്നും അന്നാണ് ലാലിന്റെ മകനും സംവിധായകനുമായ ജീനിനെ പരിചയപ്പെട്ടതെന്നും ഭാവന പറഞ്ഞു. അതിനുശേഷം ജീൻ സംവിധാനം ചെയ്ത ഹണി ബീ എന്ന ചിത്രത്തിലും തന്നെ നായികയായി ക്ഷണിച്ചെന്നും നടി കൂട്ടിച്ചേർത്തു. സിനിമാ വികടന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഭാവന. എന്റെ ആദ്യ സിനിമ മലയാളത്തിലെ നമ്മൾ എന്ന ചിത്രമാണ്. അത് റിലീസായതിനു ശേഷം ഇൻഡസ്ട്രിയിൽ നിന്ന് ചിലരെല്ലാം വിളിച്ച് നന്നായി ചെയ്തിട്ടുണ്ട്, ഇനിയുള്ള സിനിമകളെല്ലാം നന്നായി ചെയ്യണം, ഇനി സെലക്ട് ചെയ്യുന്ന സിനിമകളെല്ലാം നന്നാക്കണം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ച 5-10 പേരിൽ ആദ്യത്തെ ആൾ ലാലേട്ടനാണ്. ലാലേട്ടൻ എന്നെ വിളിച്ചിട്ട് ആ സിനിമയിൽ നീ അടിപൊളിയായിരുന്നു, എനിക്ക് നിന്റെ കഥാപാത്രമാണ് നന്നായി ഇഷ്ടപ്പെട്ടത്, ഇനി സെലക്ട് ചെയ്യുന്ന സിനിമകളെല്ലാം ശ്രദ്ധിച്ച് വേണം, വലിച്ചു വാരി ഓരോന്ന് ചെയ്യരുത് എന്നെല്ലാം പറഞ്ഞു. ഞാനും ശരി സാർ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പിന്നെ എന്റെ മൂന്നാമത്തെ സിനിമയാണ് ക്രോണിക് ബാച്ചിലർ. സിദ്ദിഖ് സാറാണ് അതിന്റെ നിർമ്മാതാവ്. ഫാസിൽ സാറാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോയപ്പോൾ എല്ലാവരും നല്ല കമ്പനിയാണ്. സിദ്ദിഖ് സാർ, ലാൽ സാർ, മമ്മൂക്ക എല്ലാവരും നല്ല ക്ലോസാണ്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലാൽ സാർ എന്നോട് ഒരു ദിവസം വീട്ടിലേക്ക് ഡിന്നർ കഴിക്കാൻ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും കൂടി പോയി. ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് ജീനും ഞാനുമെല്ലാം കാണുന്നതും സംസാരിക്കുന്നതും. ഞങ്ങൾ രണ്ടുപേരും സമപ്രായക്കാരായിരുന്നു. അപ്പോഴൊന്നും അവർ സംവിധാനത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ എന്നെ വിളിച്ചിട്ട് ജീൻ സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്, നിന്നെ നായികയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാനും സന്തോഷത്തോടെ ആ കഥ കേട്ടു. അതായിരുന്നു ഹണി ബീ, ഭാവന പറഞ്ഞു.